മാമോദിസ കഴിഞ്ഞ കുഞ്ഞിനെ മൂന്ന് ദിവസം കുളിപ്പിക്കരുത്. തന്നെയുമല്ല, മൂന്ന് ദിവസം മാമോദിസ കഴിഞ്ഞ കുഞ്ഞിനെ അന്യമതസ്ഥരുടെ കയ്യിൽ കൊടുക്കരുത്. പിന്നെ ഇന്നത്തെ കാലാവസ്ഥയിൽ കുളിപ്പിച്ചേ ആകൂ എന്നാണെങ്കിൽ കുളിപ്പിക്കാം, പക്ഷെ ആ വെള്ളം കളയരുത്. ജീവിതകാലം മുഴുവൻ സൂക്ഷിക്കണം. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ഇനി ഏതെങ്കിലും വിദേശത്തെ വിചിത്ര ആചാരമാണ് എന്ന് കരുതിയാലും തെറ്റി. നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ഇത് നടന്നത്. ഞെട്ടരുത്. ഒരു ബന്ധുവിന്റെ കുട്ടിയുടെ മാമോദീസ കൂടാൻ പോയപ്പോൾ പള്ളിയിൽ നിന്നും കേട്ട നിർദ്ദേശത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച് നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസ് കുറിച്ച കുറിപ്പിലെ കണ്ടന്റാണിത്. പള്ളിയിൽ അച്ഛൻ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ വിചിത്ര നിർദ്ദേശങ്ങൾ വിവരിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൂടെയാണ് സാന്ദ്ര ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ഈ നാടിന് ഇത് എന്തു പറ്റി എന്ന വരികളോടെയാണ് സാന്ദ്രയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. സാന്ദ്ര തോമസിന്റെ കുറിപ്പ് വായിക്കാം. ഈ നാടിന് ഇത് എന്തു പറ്റി? ഇന്ന് അടുത്ത ബന്ധുവിന്റെ മാമോദീസ കൂടാൻ ഒരു പള്ളിയിൽ പോയി. അവിടെ അഞ്ചോ ആറോ കുട്ടികളുടെ മാമോദീസ ഒരുമിച്ചായിരുന്നു. അവരോടും അവിടെ കൂടിയ ജനങ്ങളോടുമായി ചില വിചിത്രമായ നിർദ്ദേശങ്ങളുമായി പള്ളിയിൽ അച്ഛൻ മൈക്കിലൂടെ ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഒന്ന്, കുഞ്ഞിനെ ഇനി മൂന്ന് ദിവസത്തേക്ക് അന്യമതസ്ഥർക്ക് കൊടുക്കാൻ പാടില്ല. ഇനി മൂന്ന് ദിവസത്തേക്ക് കുളിപ്പിക്കാൻ പാടില്ല എന്നത് രണ്ടാമത്തെ നിർദ്ദേശം. ഇനി അഥവാ കുളിപ്പിക്കണമെങ്കിൽ ഒരു പാത്രത്തിലിരുത്തി തുടച്ചെടുക്കാം. അങ്ങനെ തുടച്ചെടുക്കുന്ന ആ വെള്ളം ജീവിതകാലം സൂക്ഷിച്ചു വെക്കണം എന്നത് മൂന്നാമത്തെ നിർദ്ദേശം. നാലാമത്തെ നിർദ്ദേശം, മൂന്ന് ദിവസം കഴിഞ്ഞ് കുളിപ്പിക്കുന്ന വെള്ളം പുഴയിൽ ഒഴുക്കി വിടണം. വേറെ എവിടെയും വെള്ളം അശ്രദ്ധമായി ഒഴുക്കാൻ പാടില്ല. ജീവിതകാലം മുഴുവൻ സഭയിൽ വിശ്വസിച്ച് സഭ പറയുന്നത് അനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയായിക്കൊള്ളണം. സ്തോത്രം, ഹല്ലേലൂയ. സഭയും മതവും നീണാൾ വാഴട്ടെ. ഇങ്ങനെയാണ് സാന്ദ്ര തോമസിന്റെ കുറിപ്പ്. ഒരുപാട് കമന്റ്സ് ഇതിൻ്റെ താഴെ വന്നിട്ടുണ്ട്. എന്നാൽ ഈ നാടിന് ഒന്നും പറ്റിയിട്ടില്ല, ആ അച്ഛൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഇതിനേക്കാൾ കൂടുതൽ ബൈബിൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ശ്രദ്ധേയമായ ഒരു അഭിപ്രായം വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ താഴെയുള്ള ഒരുപാട് കമന്റ്സ് വായിച്ചു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അഭിപ്രായം ഇതാണ്. ഇത് എഴുതിയത് ആരാണെന്നൊന്നും ഇവിടെ പറയുന്നില്ല. ആരാണ് എഴുതിയെന്നറിയാൻ നിങ്ങൾക്കാർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ സാന്ദ്ര തോമസിന്റെ പേജിൽ പോയി നോക്കാവുന്നവർക്ക് നോക്കാം. ഇവിടെ ഇത്രയും നേരം വരെ ആ കമന്റ് അവിടെ ഉണ്ട്. കമന്റ് വായിക്കാം. ഈ നാടിനൊന്നും സംഭവിച്ചിട്ടില്ല, സാന്ദ്രയ്ക്ക് ഇച്ചിരി വെട്ടം വന്നു തുടങ്ങിയതാവാം. ആ അച്ഛൻ ബൈബിളിനോളം വർഗീയത പറഞ്ഞിട്ടില്ല. ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാവരുത് എന്ന് പള്ളിയും അച്ഛന്മാരും മാതാപിതാക്കളും അടക്കം സകല ക്രിസ്ത്യാനികളും ഓതി നടക്കുന്നത് ബൈബിൾ പറഞ്ഞ വർഗീയത തന്നെയല്ലേ? ഇവിടെ അച്ഛൻ മൂന്ന് ദിവസമല്ലേ വിലക്കിയുള്ളൂ. ബൈബിളിൽ മുഴുനീളം ഇതിനേക്കാളുണ്ട്. ഇവിടെ അച്ഛൻ കുഞ്ഞിനെ ഏൽപ്പിക്കരുത് എന്നല്ലേ പറഞ്ഞേ? ആണും പെണ്ണുമായി വേർതിരിച്ചോ? ബൈബിളിൽ ഉള്ള വേർതിരിവ് പറയാം. ഗർഭം ധരിച്ച ആൺകുഞ്ഞിനെ പ്രസവിക്കുന്ന സ്ത്രീ ഋതുകാലത്തെന്ന പോലെ ഏഴ് ദിവസത്തേക്ക് അശുദ്ധയായിരിക്കും. എട്ടാം ദിവസം കുട്ടിയെ പരിച്ഛേദനം ചെയ്യണം. പിന്നെ രക്തത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിനായി അവൾ മുപ്പത്തിമൂന്ന് ദിവസം കാത്തിരിക്കണം. ശുദ്ധീകരണ ദിവസങ്ങൾ കഴിയുന്നതുവരെ വിശുദ്ധ വസ്തുക്കൾ സ്പർശിക്കുകയോ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുകയോ അരുത്. എന്നാൽ പെൺകുഞ്ഞിനെയാണ് പ്രസവിക്കുന്നതെങ്കിൽ ഋതുകാലത്തെന്ന പോലെ രണ്ടാഴ്ചത്തേക്ക് അവൾ അശുദ്ധയായിരിക്കും. രക്തത്തിൽ നിന്നുള്ള ശുദ്ധീകരണത്തിനായി അറുപത്തിയാറ് ദിവസം കാത്തിരിക്കണം. അപ്പോ പറയൂ, ഇവിടെ അച്ഛനാണോ കുഴപ്പം അതോ ബൈബിളോ? സാന്ദ്ര ബൈബിൾ ഫോളോ ചെയ്ത് ജീവിക്കുന്ന വിശ്വാസി തന്നെയാണ് എന്ന് കരുതുന്നു. അതുപോലെ പിള്ളേർക്ക് മാമോദിസ കൊടുത്തു എന്നും. പക്ഷെ ഇപ്പോൾ വെളിച്ചം വന്ന സ്ഥിതിക്ക് ആ പിള്ളേരെയെങ്കിലും തലയിൽ മതം, യേശു, പള്ളി, അച്ഛൻ, കന്യാസ്ത്രീ ഒക്കെ അടിച്ചു കയറ്റാതെ ഇരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നാടിനൊന്നും പറ്റിയിട്ടില്ല. ഇതാണ് വളരെ ശ്രദ്ധേയമായ ഒരു കമന്റ്. ഒരുപാട് കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ ശ്രദ്ധേയമായ ഒരു പോസ്റ്റും ശ്രദ്ധേയമായ ഒരു കമന്റും തന്നെയാണ് ഇത്. News desk Karma News.